ഇവിടെയല്ലേ നമ്മളന്ന് കുഴിച്ചിട്ടത്?
ആ സമയത്ത് ഇങ്ങനെ ഒരു വീടുണ്ടായിരുന്നില്ലല്ലോ.
അതിന് നമ്മൾ പോയിട്ട് ഒരുപാട് കാലമായില്ലേ? സാധനം ഇവിടെ തന്നെ, ഇവിടെ തന്നെയാണ് കുഴിച്ചിട്ടിരിക്കുന്നതും.
അല്ല, എന്ത് ചെയ്യും? കുടിയിൽ ആരെങ്കിലും ഉണ്ടാവോ?
ആരുണ്ടായാലെന്താ, അടിച്ചു വീഴ്ത്തണം. എന്നിട്ട് കുടില് നമ്മൾ പൊളിച്ചു മാറ്റി നമ്മൾ തങ്കവിഗ്രഹം പുറത്തെടുത്തിരിക്കും. അത് കൊണ്ടുപോയി വിറ്റാലേ ഇനിയുള്ള കാലം നമുക്ക് സുഖമായിട്ട് ജീവിക്കാം.
ഇതിനകത്ത് ആരും ഇല്ലെന്ന് തോന്നുന്നു.
ആ വാ.
ആരാ?
ഇവിടെ ആരൊക്കെയാ താമസം?
ഞാനും എന്റെ അമ്മയും.
അമ്മ എവിടെ?
അമ്മ പണിക്ക് പോയിരിക്കാ, വൈകുന്നേരേ വരൂ.
ഞങ്ങൾ ഈ വീടിനകത്തൊരു സാധനം കുഴിച്ചിട്ടിട്ടുണ്ട്, അതെടുക്കാൻ വേണ്ടി വന്നതാ.
എന്ത് സാധനം?
അത് നീ അറിയണ്ട, അതെടുത്തിട്ട് ഞങ്ങൾ വെക്കോളാം.
പറ്റില്ല.
മാറി നിൽക്ക്, പറയുന്ന അനുസരിച്ചില്ലെങ്കിൽ കൊന്നുകളയും.
വീട്ടിനകത്ത് കയറാൻ പറ്റില്ലെന്ന് വെച്ചാ പറ്റില്ല.
കുഞ്ഞാണെന്ന് കരുതിയാ വെറുതെ വിട്ടത്. മുതിർന്നവരാരെങ്കിലും ആയിരുന്നെങ്കിൽ കൊന്നുകളഞ്ഞേനെ.
ഞാൻ സമ്മതിക്കില്ലെന്ന് പറഞ്ഞാ സമ്മതിക്കില്ല.
പിടിച്ച് കെട്ടിയിട ഇവളെ. അഹങ്കാരം പിടിച്ച് ഈ നരുന്തിനെ കെട്ടിയിടണം.
അമ്മേ ഭഗവതി രക്ഷിക്കണേ.
ഉണങ്ങി നിക്കടി അവിടെ.
അടങ്ങി കിടന്നോണം അവിടെ. ഇവളുടെ അമ്മ വരാൻ വൈകുമെന്നല്ലേ പറഞ്ഞത്? നമുക്കതിനുമുമ്പേ കുഴിക്കാം.
വേണ്ട.
മിണ്ടരുത്, മിണ്ടിയ കൊന്നുകളയും ഞാൻ.
നിർത്തൂ.
യോഗിനി അമ്മ.
നിങ്ങൾ എന്താണ് ഈ കാണിക്കുന്നത്? കുഞ്ഞിനെ എന്തിനാ പിടിച്ചു കെട്ടിയിരിക്കുന്നത്?
നിങ്ങളാരാ ഇതൊക്കെ ചോദിക്കാൻ? മര്യാദയ്ക്ക് സ്ഥലം വിട്ടോ. ഞങ്ങൾ ആരാണെന്ന് നിങ്ങൾക്ക് അറിയില്ല. കൊല്ലാൻ മടിയില്ലാത്തവരാണ് ഞങ്ങൾ. പോകാനല്ലേ പറഞ്ഞത്?
പോകാം. ആദ്യം നിങ്ങൾ എന്തിനാ ഇവിടെ കുഴിക്കുന്നതെന്ന് പറയൂ.
പോകാൻ പറഞ്ഞാ പോയാ മതി.
ഇവിടെ കുഴിച്ചതുകൊണ്ട് നിങ്ങളുടെ തങ്കവിഗ്രഹം നിങ്ങൾക്ക് കിട്ടില്ലല്ലോ.
ഞങ്ങൾ തങ്കവിഗ്രഹത്തിന് വേണ്ടിയാണ് കുഴിക്കുന്നതെന്ന് നിങ്ങളോട് ആരാ പറഞ്ഞത്?
എനിക്കറിയാം. പക്ഷേ നിങ്ങൾ അന്വേഷിക്കുന്ന വിഗ്രഹം ഇവിടെയില്ല.
അത് നിങ്ങളെടുത്തോ?
എടുത്തത് ഞാനല്ല, നിങ്ങളെക്കാളും വലിയൊരു കള്ളനാ ആ വിഗ്രഹം എടുത്തത്.
ഏതാണവൻ? ആരാണ് ഞങ്ങളുടെ തങ്കവിഗ്രഹം മോഷ്ടിച്ചത്? അവനെ കൺമുന്നിൽ കണ്ടാൽ ആ നിമിഷം ഞങ്ങൾ അവനെ കൊല്ലും.
നിങ്ങൾ ഒരുപാട് ബുദ്ധിമുട്ടി കൈക്കലാക്കിയതല്ലേ, അപ്പോൾ അത് നിങ്ങളുടേത് തന്നെയാകും. ഞാൻ വേണമെങ്കിൽ ആ പെരുങ്കള്ളനെ നിങ്ങൾക്ക് കാണിച്ചു തരാം.
എവിടെയാണ് അയാൾ?
ആദ്യം ശാന്തമായി എന്റെ കൂടെ വരൂ, കള്ളനെ ഞാൻ കാണിച്ചു തരാം. അന്യായമായി നിങ്ങൾ ഈ കുഞ്ഞിനെ കെട്ടിയിട്ടതല്ലേ? ഈ കുഞ്ഞിനെ അഴിച്ചുവിട്ടാൽ മാത്രമേ ഞാൻ ആ മോഷ്ടാവിനെ കാണിച്ചു തരൂ. മടിച്ചു നിൽക്കണ്ട, പെട്ടെന്നാവട്ടെ.
രോഗിണിയമ്മ,
പേടിക്കണ്ട കേട്ടോ, വരൂ.
ദേശമംഗലത്തമ്മേ.
എവിടെ ഞങ്ങളുടെ മുതൽ മോഷ്ടിച്ച ആ പെരുങ്കള്ളൻ?
ദാ ആ മരച്ചോട്ടിലിരിക്കുന്നത് കണ്ടോ? അദ്ദേഹമാണ് മോഷ്ടിച്ചത്. പോയി ചോദിക്കൂ.
കൊല്ലണോ അവനെ? ഏയ്, ഞങ്ങളുടെ തങ്കവിഗ്രഹം എടുത്തോ?
നിങ്ങൾ ആരാണ്?
ഞങ്ങളുടെ ഊരും പേര് നിങ്ങളറിയേണ്ട കാര്യമില്ല. ഞങ്ങളുടെ മുതൽ മോഷ്ടിച്ച പെരും കള്ളനല്ലേ നിങ്ങൾ?
നിങ്ങളുടെ മുതലോ? നിങ്ങൾ അധ്വാനിച്ചുണ്ടാക്കിയതാണോ? നിങ്ങളുടെ കൃഷിയിടത്തിൽ വിളഞ്ഞതാണോ? ദൈവം അനുഗ്രഹിച്ച് നിങ്ങൾക്ക് തന്നതാണോ? അല്ലല്ലോ, മോഷണ മുതലല്ലേ?
ആണെങ്കിൽ നിങ്ങൾക്കെന്താ? എത്രയും പെട്ടെന്ന് തങ്കവിഗ്രഹം എടുത്തരൂ. ഇല്ലെങ്കിൽ
ഇല്ലെങ്കിൽ പറയൂ, എന്താണ്?
നോക്കൂ, അഭ്യാസമുറകൾ ശീലിച്ചവരാണിവർ. പൊരുതി ജയിക്കാൻ പറ്റില്ല. ഇവർ പറയുന്നത് അനുസരിക്കുന്നതാവും ബുദ്ധി.
ഇവർക്ക് വേണ്ടി വാദിക്കുവാൻ ആളുകളുണ്ടോ?
ഇവർക്ക് വേണ്ടി വാദിക്കുന്നത് കൊണ്ട് എന്താണ് കുഴപ്പം?
രണ്ടുപേരെയും വിളിച്ച് ഉടൻ സ്ഥലം വിടാൻ നോക്കൂ. അഭ്യാസമുറകൾ എനിക്കും ശീലമുണ്ട്.
എന്നാൽ പിന്നെ അതൊന്ന് കാണണമല്ലോ. നിങ്ങൾ ഒറ്റയ്ക്ക് എത്ര പേരെ നേരിടും?
ആയുധങ്ങളുമായി 10 പേര് വന്നാലും എനിക്കത് നിസ്സാരമാണ്.
ഇരുട്ടിൽ പതിയിരുന്ന് ആക്രമിച്ചാ പോലും എന്നെ തോൽപ്പിക്കാനാവില്ല.
കേട്ടല്ലോ, എന്തിനാ വെറുതെ മത്സരിക്കാൻ നിൽക്കുന്നത്? അവർ ചോദിക്കുന്നത് കൊടുത്തേക്കൂ.
ഇവർ ചോദിക്കുന്ന വിഗ്രഹം അതിന്റെ ഉടമകൾക്കടുത്ത് എത്തിക്കഴിഞ്ഞു.
കള്ളം!
കള്ളന്മാർ നിങ്ങളല്ലേ?
നിങ്ങൾ പെരുങ്കള്ളനല്ലേ? ഇവനോട് സംസാരിച്ചിട്ട് കാര്യമില്ല.